ടിനു ജോർജ് എന്ന ഒരു കൊട്ടാരക്കരക്കാരൻ പാസ്റ്റർ ഇനി അറിയപ്പെടുന്നത് ദൈവം നേരിട്ടിറങ്ങി വന്ന് സംസാരിച്ച വ്യക്തി എന്ന നിലയിലാണ്.
I am hearing one voice.
Yes, come on. Yes, man of God.
Where is my phone? Online സർവീസിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഇന്ന് രാവിലെ ഞാൻ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൈവശബ്ദം കേട്ടെന്ന്. ഞാനത് സൺഡേ പറയുമെന്ന് പറഞ്ഞു. I got it, I got it, I got it, I got it. അങ്ങനെ പോകത്തില്ല അത്. I got it.
സംസാരിച്ചെന്ന് മാത്രമല്ല, സംസാരിച്ചത് മുഴുവൻ തന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുവാനുള്ള അനുവാദവും കൊടുത്തിട്ടാണ് കർത്താവ് മടങ്ങിയത്.
ഇത് 23 ഒക്ടോബർ മാസം. ഞാൻ പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ച്. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എൻ്റെ മുറി വന്ന്. ലിസൺ,
കർത്താവിന്റെ ശബ്ദം ടിനു പാസ്റ്റർ മൈക്കിലൂടെ കേൾപ്പിക്കുമ്പോൾ താഴെ തറയിലിരുന്ന് കുറെ വിവരം കെട്ട വിശ്വാസികൾ ഹല്ലേലൂയയും സ്തോത്രവും ഒക്കെ പറഞ്ഞ് കൈയടിച്ച് നിലവിളിക്കുന്നതും കാണാം.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
സീരിയസ്. ഞാൻ എന്നോടത്ത് കർത്താവ് സംസാരിച്ചപ്പോൾ ഞാൻ നെടുമ്പാട് വീണു. സഭയുടെ കുറ്റം എന്തുണ്ട്, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, ഇവിടെ കാശ് കൊടുക്കരുത്, ഇവിടെ ദശാംശം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ വ്യക്തിയോട് എൻ്റെ അടുത്ത് പറയാണ്, നിന്റെ ജനമാണ് അവരെൻ്റെ ജനമാണ്, നീ അവരോട് പറയണം, അങ്ങനെ പറയരുത്, അവരിലും അവരുടെ തലമുറയിൽ നിന്നും തിന്മ വിട്ടുമാറുകയില്ല എന്ന് പറയണം.
കർത്താവിൻ്റേതെന്ന് പറഞ്ഞ് എരുമ അമറും പോലുള്ള ഒരു ശബ്ദം ടിനു കേൾപ്പിക്കുമ്പോൾ ടിനുവിന്റെ തട്ടിപ്പിന് ഊർജം കൊടുക്കുന്ന ഇങ്ങനെയുള്ള വിശ്വാസികളെയല്ലേ ശരിക്കും മുക്കാലി കെട്ടി അടിക്കേണ്ടത്? മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും ഉപദേശിച്ച കർത്താവായ യേശു ക്രിസ്തു ടിനുവിനോട് സംസാരിച്ചതായി ടിനു കേൾപ്പിച്ച ശബ്ദം ഇങ്ങനെയാണ്. ചർച്ചിനെതിരെയും പാസ്റ്റർമാർക്കെതിരെയും സംസാരിക്കുന്നവന്മാരെ അടപടലം നശിപ്പിക്കുമെന്നാണ്.
ഇത് ദൈവം ഒരു കാര്യം സംസാരിച്ചത് ആ പ്രാർത്ഥനാ മുറിയിൽ അതേ സമയത്ത് മറന്നു പോകാതെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഈ ജനം അനുഗ്രഹിക്കപ്പെടാൻ. ഈ ദൈവത്തിന്റെ ദാസന്മാർ, ദൈവത്തിന്റെ പ്രവാചകന്മാർ മുന്നറിയിപ്പുകൾ കൊടുക്കും.
ടിനു പാസ്റ്ററിന്റെ ഉടായിപ്പ് കണ്ടുപിടിച്ച വിശ്വാസികളെ ഭയപ്പെടുത്താനാണ് കർത്താവിന്റെ ശബ്ദം ഉപയോഗിച്ചതെങ്കിലും ഒരാഴ്ചയായി താഴോട്ടിറങ്ങാൻ പറ്റാത്തത്ര ഉയരത്തിൽ സോഷ്യൽ മീഡിയ ടിനുവിനെ എയറിലാക്കിയിരിക്കുകയാണ്. താൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, താൻ പറഞ്ഞാൽ വിദേശത്തു നിന്ന് വിസ വരുമെങ്കിൽ, തനിക്കെതിരെയും തന്റെ ചർച്ചിനെതിരെയും സംസാരിക്കുന്നവന്മാരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുവാനുള്ള ശക്തി തനിക്ക് ദൈവം തന്നിട്ടുണ്ടെന്നാണ് ഈ ഉഡായിപ്പ് പാസ്റ്റർ തട്ടി വിടുന്നത്. ഒറ്റയടിക്ക് മാരക രോഗമായ ക്യാൻസർ താൻ മാറ്റിക്കൊടുക്കുമെങ്കിൽ പണം മാത്രമല്ല, ഒറ്റയടിക്ക് തന്നെ ഒട്ടേറെ വിശ്വാസികളെ തന്റെ സഭയിൽ ലഭിക്കുകയും ചെയ്യും. 8 കോടിയുടെ പള്ളി പണിയാൻ ഒരു മാസത്തെ ശമ്പളം ടിനു പാസ്റ്ററിന്റെ പെട്ടിയിലോട്ട് തള്ളാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു ഗജ ഫ്രോഡിനെ തന്റെ കൂടെ ആ കൂട്ടത്തിൽ കണ്ടു.
ഇവരുടെ കയ്യിൽ നമുക്ക് വേണ്ടി ചർച്ച് പണിയുന്ന ഈ മനുഷ്യന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ ഡിസംബർ മാസത്തെ വരുമാനം മുഴുവൻ, ശമ്പളം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാം.
എടോ രോഗശാന്തി ഉടായിപ്പ് പാസ്റ്ററെ, എത്ര എത്ര ക്യാൻസർ രോഗികളാണ് പല പല ആശുപത്രികളിൽ കിടന്ന് നരകിക്കുന്നത്. അവരെയൊക്കെ ഒന്ന് സുഖപ്പെടുത്തിയിരുന്നെങ്കിൽ പള്ളി കെട്ടാനുള്ള 8 കോടി അവരുടെ ബന്ധുക്കൾ തന്നെ തന്നു തന്നെ സഹായിക്കുമായിരുന്നല്ലോ. എത്രമാത്രം പണമാണ് ചികിത്സയ്ക്കും മരുന്നിനുമായി അവർ ഓരോ ദിവസവും ചെലവഴിക്കുന്നത്. എടോ കോട്ടിട്ട മുതുമൂത്ത ഫ്രോഡെ, വയനാട് ദുരന്തത്തിൽ നാടും വീടും നഷ്ടപ്പെട്ട് കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ. അവർക്ക് വേണ്ടിയാണ് നീ ഒരു മാസത്തെ വേതനം നൽകുവാൻ ആഹ്വാനം ചെയ്തിരുന്നുവെങ്കിൽ നിന്നെ ആളുകൾ ചില്ലുകൂട്ടിലിട്ട് പൂവിട്ട് ഇപ്പോ ആരാധിച്ചേനെ. ദൈവത്തിനെ വരെ വിറ്റ് വൈനും കോഴിക്കാലും തട്ടി വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടന്ന് തട്ടിപ്പ് നടത്തി ആർമാദിക്കുന്ന ടിനു ജോർജിന് വേണ്ടിയിട്ടാണ് നിന്റെ ഈ വിടുവേലയെങ്കിൽ അധികം താമസിയാതെ തന്നെ നിന്നെയൊക്കെ നിന്റെയൊക്കെ വിശ്വാസികൾ തന്നെ കാലെ വാരി തൂക്കി നിലത്തടിക്കും.